നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദിവസമാണ് മുഹറം പത്ത്. ആദം നബി അലൈഹിസ്സലാം, ഹവ്വാ റളിയല്ലാഹു അൻഹ, സ്വർഗം, നരകം, കലം തുടങ്ങിയവ സൃഷ്ടിക്കപ്പെട്ടത് മുഹറം പത്തിനാണെന്ന് പറയപ്പെടുന്നു. ആദം നബി അലൈഹിസ്സലാമിൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചതും മുഹറം പത്തിനായിരുന്നു. ഇദ്രീസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല ഉന്നതമായ സ്ഥാനത്തേക്ക് ഉയർത്തിയതും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല തീയിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും മൂസാ നബിക്ക് അള്ളാഹു തആല തൗറാത്ത് നൽകിയതും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്തിയതും മുഹറം പത്തിനായിരുന്നു. യഅ്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടിയതും അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ പ്രയാസം നീങ്ങിക്കിട്ടിയതും യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടതും ബനു ഇസ്രായേലിയർക്ക് സമുദ്രം പിളർത്തിക്കൊടുത്തതും മുഹറം പത്തിനായിരുന്നു. ദാവൂദ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു പുറത്തു കൊടുത്തതും സുലൈമാൻ നബി അലൈഹിസ്സലാമിന് അള്ളാഹു തആല അധികാരം നൽകിയതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്തിയതും പിന്തിയതുമായ പാപങ്ങൾ പുറത്തു കൊടുത്തതും മുഹറം പത്തിനായിരുന്നു. അള്ളാഹു ദുനിയാവ് പടക്കാൻ തുടങ്ങിയ ദിവസവും ആകാശത്തിൽ നിന്ന് ആദ്യമായി ഭൂമിയിലേക്ക് മഴ വർഷിച്ചതും ഭൂമിയിലേക്ക് പ്രഥമമായി അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഇറങ്ങിയതും മുഹറം പത്തിനായിരുന്നു. ഇആനത്തു ത്വാലിബീൻ എന്ന കിതാബിൽ നമുക്കത് കാണാൻ പറ്റും. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമും വിശ്വാസികളും കപ്പലിറങ്ങിയത് മുഹറം പത്തിനാണെന്ന് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ശുഅബുൽ ഈമാനിൽ വിവരിക്കുന്നുണ്ട്. ഫറോവയെയും അനുയായികളെയും അള്ളാഹു സമുദ്രത്തിൽ മുക്കിക്കൊന്നതും വിശ്വാസികളെ രക്ഷപ്പെടുത്തിയതും മുഹറം പത്തിനായിരുന്നുവെന്നത് പ്രബലമായ ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. ഫിർഔനിനും സാഹിരീങ്ങൾക്കുമെതിരെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന് അള്ളാഹു വിജയം നൽകിയത് മുഹറം പത്തിനായിരുന്നു. അൽ ബിദായത്തു വന്നിഹായ എന്ന കിതാബിൽ നമുക്കത് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുത്രൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയായത് മുഹറം പത്തിനായിരുന്നുവെന്ന് ഇമാം തബ്റാനി റളിയല്ലാഹു അൻഹു അൽ മുജ്മഉൽ കബീർ എന്ന കിതാബിൽ രേഖപ്പെടുത്തിയത് കാണാം. അദ്ദേഹത്തെ വധിച്ച രാഷ്ട്രീയക്കാർക്കെതിരെയുള്ള പ്രതിഷേധമെന്നോളം മുസ്ലിങ്ങൾ അന്നു മുതൽ അവരുടെ പ്രധാന പരിപാടികൾ മുഹറം പത്തിൻ്റെ ശേഷത്തേക്ക് മാറ്റിവെക്കുന്ന സമ്പ്രദായമുണ്ട്.